ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം 32. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോപി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ ഈ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. Day 32, July 19, 1977, 131. എൻ്റെ ആരാമത്തിൽ പ്രവേശിക്കുക. പ്രിയ സുതരെ, നിങ്ങൾ എൻ്റെ വിമല ഹൃദയത്തിൻ്റെ ആഴത്തിലേക്ക് നയിക്കപ്പെടട്ടെ. എൻ്റെ ആരാമത്തിൽ പ്രവേശിക്കുക. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ പരമനിർമ്മലമായ തേജസ് അവിടെ പ്രകാശിക്കുന്നു. പിതാവ് തൻ്റെ പദ്ധതി അവിടെ അവികലവും പൂർണ്ണവുമായി സാക്ഷാത്കരിക്കപ്പെട്ടതായി കാണുന്നു. ആകയാൽ എന്നോടുകൂടെ സൃഷ്ടികളുടെ നാഥനും കർത്താവുമായവന് നിത്യമായ സ്തുതിഗീതങ്ങൾ ആലപിക്കാൻ വേണ്ടി സകല സൃഷ്ടികളും ഇവിടെ പുനഃസംവിധാനം കൊള്ളുകയും അതിൽ ഉൾക്കൊള്ളുകയും ചെയ്യുന്നു. സ്വർഗീയ പിതാവ് തൻ്റെ സൃഷ്ടികളിൽ നിന്ന് ഏറ്റവും മഹത്തമായ മഹിമ സ്വീകരിക്കുന്നത് ഇവിടെ നിന്നത്രേ. പുത്രൻ തൻ്റെ സ്വാഭാവികമായ വാസസ്ഥലം ഇവിടെ കണ്ടെത്തുന്നു. വചനം തൻ്റെ മാനുഷിക ജീവനിൽ രൂപം കൊണ്ട വീട് എൻ്റെ ഹൃദയമത്രേ. യേശു സഹായവും ആശ്വാസവും കണ്ടെത്താൻ പ്രത്യാഹരിച്ച സങ്കേതവും ഇതുതന്നെ. അവൻ തൻ്റെ ആദ്യ ശിഷ്യന്മാരെ കൊണ്ടുവന്നതും ഇവിടെയാണ്. ഇവിടെ അവൻ ശക്തി പ്രാപിക്കുകയും അവരോരോരുത്തരും അവൻ്റെ മുദ്ര ലഭിക്കുകയും ചെയ്തു. ഈ ആരാമത്തിൽ അവർ അവൻ്റെ ദിവ്യ പദ്ധതി അനുസരിച്ച് അല്പാൽപമായി വളർന്നു. അവർ പൂർവാധികം വിനീതരും നിർമ്മലരും മഹാമനസ്കരും ബലവാന്മാരും ആയിത്തീർന്നു. യേശു ആഗ്രഹിച്ച രീതിയിലുള്ള സാരൂപ്യം അവരോരോരുത്തരും പ്രാപിക്കുന്നതുവരെ അവർ ഇവിടെ അഭ്യസിപ്പിക്കപ്പെട്ടു. എൻ്റെ പുത്രൻ ബലിയർപ്പിക്കപ്പെട്ട പീഠവും എൻ്റെ ഹൃദയം തന്നെയായിരുന്നു. അവൻ്റെ വിലപിക്കുന്ന മുറിവുകൾ തുറന്നതും മരിച്ചുകൊണ്ടിരിക്കുന്ന അവൻ്റെ ഹൃദയമാകുന്ന മഹാദാനം നൽകിയെന്നതിന് അവൻ തൻ്റെ പാർശ്വത്തെ പിളർന്നതുമായ അവൻ്റെ രക്തത്തെ സ്വീകരിച്ച പാനപാത്രവും ഈ ഹൃദയം തന്നെയത്രേ. അവൻ്റെ ആ ആരാമം നിൻ്റേതായി തീരാനും അങ്ങനെ സ്വന്തം അമ്മയെ നിനക്ക് തരുന്നതിനും അവൻ ആഗ്രഹിച്ചു. പരിശുദ്ധാത്മാവ് അവിടുന്നത്രേ ഈ ആവൃത്തിയുടെ ഉള്ളിലുള്ള ഏക ആരാമ പാലകൻ. അവിടുന്ന് തൻ്റെ സ്നേഹപ്രകാശത്താൽ എൻ്റെ മേൽ പ്രവർത്തിച്ചു. അവിടുന്ന് തൻ്റെ എല്ലാ ദാനങ്ങളും കൊണ്ട് എന്നെ നിറച്ച് തൻ്റെ ദിവ്യമഹിമ കൊണ്ട് എന്നെ അലങ്കരിക്കുകയും തൻ്റെ മണവാട്ടിയാക്കുകയും ചെയ്തു.
ഈ ദിവ്യാത്ഭുതം എൻ്റെ വിമല ഹൃദയത്തിൽ നടന്നു. എൻ്റെ ആരാമം അവിടുത്തെ മാത്രം വകയായി. അതിൽ ജലസേചനം നടത്തുന്നതിനും അതിനെ പ്രകാശമരുളുന്നതും പരിശുദ്ധാത്മാവത്രേ. ഏറ്റവും ഹൃദയഹാരിയായ പുഷ്പങ്ങൾ അതിൽ നിന്ന് പുറപ്പെടുവിക്കുന്നതും അവിടുന്നാണ്. അവയ്ക്ക് വർണ്ണഭംഗിയും സൗരഭ്യവും നൽകുന്നതും അവിടുന്ന് തന്നെ. അവിടുന്ന് തുറന്നു കൊടുക്കാതെ അതിൽ ആർക്കും പ്രവേശിക്കാൻ കഴിയുകയില്ല. അവിടുന്ന് മുന്നോട്ട് നയിച്ചാലല്ലാതെ ആർക്കും അതിലൂടെ നടക്കാനും സാധ്യമല്ല. എൻ്റെ പ്രിയപുത്രന്മാരെ, എൻ്റെ വിമല ഹൃദയത്തിന് നിങ്ങൾ നടത്തിയ ആത്മപ്രതിഷ്ഠ വഴി നിങ്ങൾക്ക് ലഭിച്ച ദാനത്തെപ്പറ്റി നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ, നിങ്ങളെ എൻ്റെ തോട്ടത്തിലേക്ക് കൊണ്ടുവന്നത് പരിശുദ്ധാത്മാവത്രേ. നിങ്ങളുടെ സ്വർഗീയ മാതാവ് വഴി അവിടുന്ന് ഇപ്പോൾ നിങ്ങൾക്ക് ശിക്ഷണം നൽകുന്നു. തൻ്റെ ദാനത്താൽ നിങ്ങളെ അലങ്കരിക്കുന്നു. സർവ്വപുണ്യങ്ങളാലും നിങ്ങളെ സമ്പന്നരാക്കുന്നു. ഇങ്ങനെയാണ് നിങ്ങൾ വിശുദ്ധിയിൽ വളരുന്നത്, പുരോഗമിക്കുന്നത്. തൽഫലമായി അവിടുന്ന് നിങ്ങളെ എൻ്റെ വിമല ഹൃദയത്തിൻ്റെ ആഴത്തിലേക്ക് പ്രവേശിപ്പിക്കും. അവിടെ അത്രേ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ മഹിമാവ് ഊർജ്ജസ്വലമായി പ്രകാശിക്കുന്നത്. ആകയാൽ എൻ്റെ ആരാമത്തിൽ അനവരതം വസിക്കുക. ആഗസ്റ്റ് 4, 1977, 132. എപ്പോഴും സ്നേഹിക്കുക. എൻ്റെ വിമല ഹൃദയത്തിൽ ആയിരിക്കുക സദാസമയവും. അപ്പോൾ ഓരോ നിമിഷവും ഞാൻ നിന്നിൽ എല്ലാം നിർവഹിക്കും. നീ നിന്നെപ്പറ്റി പരിചിന്തിക്കാതിരിക്കുക. നിങ്ങളുടെ നിസ്സാരത എളിമയോടും ഹൃദയശാന്തതയോടും കൂടെ സ്വീകരിക്കുക. കർത്താവിനോട് ഇപ്രകാരം പറയുക: ഞാൻ അങ്ങയുടെ ഏറ്റവും ചെറിയ കുഞ്ഞാണ്. എൻ്റെ ദാരിദ്ര്യാവസ്ഥയെപ്പറ്റി എനിക്കറിയാം. ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അനന്തരം സ്നേഹിക്കുക. നീ യഥാർത്ഥത്തിൽ ഏറ്റവും ചെറുതാണെങ്കിൽ നിനക്ക് ഉപരിയുപരി സ്നേഹിക്കാൻ കഴിയും. എപ്പോഴും സ്നേഹിക്കുക. യേശുവും ഞാനും നിന്നിൽ നിന്ന് ആവശ്യപ്പെടുന്നത് സ്നേഹമാണ്. നിൻ്റേത് ഇല്ലായ്മ മാത്രം, എങ്കിലും എൻ്റെ ഹൃദയസ്പന്ദനം നിൻ്റേത് തന്നെ. എൻ്റെ വത്സലസുതരുടെ ഹൃദയങ്ങളെ, നിങ്ങൾ എൻ്റെ പുത്രൻ യേശുവിനോടും എന്നോടും ആത്മാക്കളോടുമുള്ള സ്നേഹത്താൽ മാത്രം സ്പന്ദിക്കുക. അപ്പോൾ നിങ്ങൾ ഇവിടെ ഈ ഭൂമിയിൽ തന്നെ എൻ്റെ ആനന്ദമായിരിക്കും. ആഗസ്റ്റ് 6, 1977, 133. എൻ്റെ സ്വന്തം. എൻ്റെ വിമല ഹൃദയമാകുന്ന തോട്ടത്തിൽ നീ വസിച്ചാൽ നിങ്ങൾ എൻ്റെ വകയായിത്തീരും. അപ്പോൾ ആർക്കും നിങ്ങളെ എന്നിൽ നിന്ന് തട്ടിക്കൊണ്ടുപോകാൻ സാധ്യമല്ല. കാരണം ഞാൻ തന്നെയായിരിക്കും നിങ്ങളുടെ പ്രതിരോധം. നിങ്ങൾക്ക് എപ്പോഴും സുരക്ഷിതത്വ ബോധം അനുഭവപ്പെടുകയും ചെയ്യും. ഇനി മുതൽ നിങ്ങൾ പിശാചിനെയോ ലോകത്തെയോ നിങ്ങളുടെ ദുർബല പ്രകൃതിയെയോ ഭയപ്പെടരുത്. നിങ്ങളുടെ ദൗർബല്യത്തിൻ്റെ തോതനുസരിച്ച് നിങ്ങൾക്ക് പരീക്ഷണം അനുവദിക്കുന്നതിന് കർത്താവ് അനുവദിക്കുന്നു. ഇതുമൂലം പാപത്തിലേക്കുള്ള ആകർഷണവും പ്രലോഭനങ്ങളും തീർച്ചയായും നിങ്ങൾക്ക് അനുഭവവേദ്യമാകും.
എന്നാൽ ഞാൻ നിങ്ങളെ ദുഷ്ടാരൂപിയുടെ കൈകളിൽ നിന്ന് രക്ഷിക്കും. എൻ്റെ സ്വന്തമായ നിങ്ങളെ ദ്രോഹിക്കാൻ അവന് കഴിയുകയില്ല. അനന്തരം നിങ്ങൾ ഓരോരുത്തരും എന്നെപ്പോലെ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ദിവ്യപ്രഭാവം പ്രതിഫലിപ്പിക്കുന്ന ഒരു ആരാമമായി തീരുന്നതിന് നിങ്ങളെ ഞാൻ വളർത്തിയെടുക്കും. മാതൃസഹജമായ ഉത്കണ്ഠയോടെ നിങ്ങൾക്ക് ഞാൻ രൂപം കൊടുക്കുന്നു. കർത്താവിനെ അനിഷ്ടപ്പെടുത്തുന്ന ഏതെങ്കിലും ഏതു വിധത്തിലെങ്കിലും നിങ്ങളിലുണ്ടെങ്കിൽ അവയെല്ലാം എൻ്റെ കൈകൾ കൊണ്ട് തന്നെ ഞാൻ ഉന്മൂലനം ചെയ്യുന്നു. ഞാൻ അണിഞ്ഞിരിക്കുന്ന അരൂപി നിന്നിലുള്ള സർവ്വത്തിനെയും ചുട്ടരിക്കുന്ന ഒരു അഗ്നി പോലെയത്രേ. തൽഫലമായി നിങ്ങളുടെ സ്വർഗീയ മാതാവ് നിങ്ങൾക്ക് ഉളവാക്കാൻ ആഗ്രഹിക്കുന്ന സൗന്ദര്യത്തിന് മങ്ങലേൽപ്പിക്കാൻ കഴിയുന്ന ഒരു നിഴൽ പോലും അവശേഷിക്കാത്തക്ക വിധം എന്നിലെരിയുന്ന ദിവ്യാഗ്നി നിങ്ങളിൽ പ്രവർത്തിക്കും. നിങ്ങൾ ദൈവത്തെ പ്രതിഫലിപ്പിക്കുന്ന പരമനിർമ്മലമായ സ്ഫടിക ദർപ്പണങ്ങളാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അനന്തരം ഞാൻ നിങ്ങളുടെ വിശ്വാസം, പ്രത്യാശ, ദൈവസ്നേഹം എന്നീ പുണ്യങ്ങളിൽ ശക്തിപ്പെടുത്തും. നിങ്ങളുടെ വളർച്ചയുടെ സാധ്യത ഈ മൗലിക പുണ്യങ്ങളെ ആശ്രയിച്ച് നിൽക്കുന്നു. ഈ പുണ്യങ്ങൾക്ക് ചുറ്റും പ്രശോഭിക്കുന്ന ആഭരണ സമാനമായ ഇതര പുണ്യങ്ങളും നിങ്ങളുടെ അമ്മയെ ദൈവത്തിരുമുൻപിൽ സുന്ദരിയാക്കി തീർത്ത ഈ ഇതര പുണ്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. ദൈവത്തിൻ്റെ പ്രകാശത്തിന് നിങ്ങൾ നിങ്ങളെ തന്നെ തുറന്നു കൊടുക്കുന്ന അളവനുസരിച്ച് എളിമ, വിശ്വാസം, ആത്മപരിത്യക്തത എന്നീ മൂന്ന് സുഗന്ധ തൈലങ്ങൾ നിങ്ങളുടെ മേൽ ഞാൻ വർഷിക്കും. ഈ വിധം എൻ്റെ തോട്ടത്തിൽ ഞാൻ തന്നെ നട്ടുവളർത്തിയ പുഷ്പങ്ങളെ നിങ്ങൾ വളരുക. നിങ്ങളുടെ അമ്മയുടെ സൗന്ദര്യവും സൗരഭ്യവും നിങ്ങൾ സ്വീകരിക്കുക. ഇതിനുശേഷം പറുദീസ നിവാസികളായ മാലാഖമാരാലും വിശുദ്ധരാലും പരിവേഷിതരായി ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ പ്രാർത്ഥനയോട് കൂടെ ഓരോ ദിവസവും എൻ്റെ തോട്ടത്തിലെ പുഷ്പങ്ങൾ കൊണ്ടുള്ള ഒരു മഞ്ചരി ദൈവസിംഹാസനത്തിന് മുമ്പിൽ ഞാൻ സമർപ്പിക്കും. നിങ്ങൾ ഈ സ്ഥിതിയിലെത്തിക്കഴിയുമ്പോൾ സഭ മുഴുവൻ എൻ്റെ ആരാമമായി തീരും. തൽഫലമായി അതിൽ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ പ്രതിഫലനമുണ്ടാവുകയും അവിടുന്ന് അതിൽ ആനന്ദം കൊള്ളുകയും ചെയ്യുന്നു. പിതാവ് തൻ്റെ സൃഷ്ടിയുടെ പദ്ധതി ഇതിൽ പൂർണ്ണമായി സാക്ഷാത്കരിക്കപ്പെട്ടതായി കാണുന്നതിൽ സന്തോഷിക്കുന്നു. പുത്രൻ നിങ്ങളുടെ മധ്യേ പിതാവിൻ്റെ രാജ്യം വന്നു കഴിഞ്ഞതുകൊണ്ട് നിങ്ങളോടുകൂടെ ഇവിടെ വസിക്കുന്നു. പരിശുദ്ധാത്മാവ് ദൈവമഹിമയ്ക്കായി പുനഃപ്രതിഷ്ഠിക്കപ്പെട്ട ലോകത്തിൽ അതിൻ്റെ ജീവൻ തന്നെയായിത്തീരുന്നു. ഇതായിരിക്കും എൻ്റെ വിമല ഹൃദയത്തിൻ്റെ വിജയം. ആഗസ്റ്റ് 24, 1977, 134. നിർണായകമായ പ്രവർത്തനം. സ്നേഹസുതരെ, അധിവസിക്കുന്ന ലോകത്തെ എൻ്റെ ദൃഷ്ടി കൊണ്ട് നോക്കുവിൻ.
എൻ്റെ ശത്രു സർവവും എങ്ങനെ കൈക്കലാക്കിയിരിക്കുന്നുവെന്ന് കാണുക. മുമ്പൊരിക്കലും ഉണ്ടാകാത്തക്ക വിധം ഇക്കാലത്ത് ലോകം പൂർണ്ണമായും അവൻ്റെ കീഴിലായിരിക്കുന്നു. അതിൽ അവനൊരു ഭരണാധികാരിയെപ്പോലെ തൻ്റെ അധികാരം വിനിയോഗിക്കുകയും ചെയ്യുന്നു. അവൻ്റെ ആകർഷണത്തിനിരയായ ആത്മാക്കൾ കൂട്ടം കൂട്ടമായി നാശത്തിലേക്ക് വീണുകൊണ്ടിരിക്കുന്നു. എൻ്റെ മാതൃസ്നേഹത്തിൻ്റെ അസാധാരണമായ ഇടപെടൽ വഴി അവരെ രക്ഷിക്കുവാൻ ഞാൻ തീർച്ചയായിരിക്കുകയാണ്. ഇതിനായി നിങ്ങളെ എനിക്ക് ആവശ്യമുണ്ട്. നിങ്ങളുടെ സ്നേഹം എനിക്ക് ആവശ്യമുണ്ട്. പിശാചും പാപവും മരണത്തിലേക്ക് നയിച്ചു കഴിഞ്ഞ എൻ്റെ ഈ മക്കളെ ഹൃദയംഗമമായി ഞാൻ സ്നേഹിക്കുന്നു. സർവോപരി വഴിതെറ്റി വളരെയധികം അകന്നുപോയവരെ സ്നേഹിക്കുക. ദൈവത്തെ നിഷേധിക്കുന്നവരെയും നിന്നെ ഉപേക്ഷിക്കുകയും എതിർക്കുകയും ചെയ്യുന്നവരെയും ദുർഗുണങ്ങളും വെറുപ്പിനും അക്രമത്തിനും ഇരയായവരെയും സ്നേഹിക്കുക. അവർ പിശാചിൻ്റെ കൈകളിൽ അവൻ നിയന്ത്രണാധീനമാക്കിയ ഉപകരണങ്ങളാക്കി തീർത്തിരിക്കുന്നു. അവരെ അവന് യഥേഷ്ടം ഉപയോഗിക്കാം. പലപ്പോഴും തൻ്റെ ദ്രോഹകരമായ സ്വാധീന ശക്തിയുടെ പ്രചോദനത്താൽ മാത്രം പ്രവർത്തിക്കുന്നു. എന്നാൽ ഇവർ പോലും യേശുവിനാൽ വീണ്ടെടുക്കപ്പെട്ടവരാണ്. ഇവരും എൻ്റെ മക്കൾ തന്നെ. ഏറ്റവും ഗുരുതരമായ രോഗം ബാധിച്ചവർ, തന്മൂലം എന്നെക്കൊണ്ട് ഏറ്റവും വലിയ ആവശ്യമുള്ളവരും അവരത്രേ. എന്നിലും എനിക്കും വേണ്ടി എന്നെ സ്നേഹിക്കുന്നവർ നിങ്ങളാണ്. നിങ്ങളുടെ സ്നേഹം നിർമ്മലവും നിരുപാധികവുമായിരിക്കട്ടെ. അത് എൻ്റെ സ്നേഹം തന്നെ ആയിരിക്കട്ടെ. നീ പറയുന്നത് അവർ കേൾക്കുന്നില്ലെന്ന് തോന്നിയാലും അതല്ല സത്യം. പിശാചിൻ്റെ ആധിപത്യത്തിൽ നിന്ന് അവരെ പ്രത്യാഹരിക്കുന്ന വലിയൊരു ശക്തിയാണ് ആ സ്നേഹം. അവർ ചരിക്കുന്ന അന്ധകാരത്തിലൂടെ നേരത്തെ തന്നെ പ്രസരിക്കുന്ന ഒരു ശക്തിയാണ് നിങ്ങളുടെ സ്നേഹം. അവരെ രക്ഷയിലേക്ക് നയിക്കുന്നതിന് നിങ്ങൾക്ക് നൽകാൻ കഴിയുന്ന അമൂല്യമായ സഹായമാണത്. നിങ്ങൾ എൻ്റേതായിരിക്കണം. എൻ്റെ ശത്രു എന്നിൽ നിന്ന് തട്ടിക്കൊണ്ടു പോവുകയും അവരെ തൻ്റെ അധികാരത്തിൻ്റെ കീഴിലാക്കുകയും ചെയ്തിരിക്കുന്നു. എൻ്റെ ആ പ്രിയ മക്കളെ തിരിച്ചു കൊണ്ടുവരുന്നതിന് ഞാൻ നിങ്ങളെ ഉപകരണങ്ങളാക്കും. എനിക്ക് നഷ്ടപ്പെട്ടു പോയ എൻ്റെ ഈ മക്കൾ നിങ്ങളുള്ളിൽ തിരിച്ചു വരുന്നതിനും എൻ്റെ ആരാമത്തിൻ്റെ ആവൃത്തിക്കുള്ളിൽ പ്രവേശിക്കുന്നതിനും ഞാൻ ഇച്ഛിക്കുന്നു. ഈ വിധം അവർ വീണ്ടും രക്ഷിക്കപ്പെടും. പ്രിയപുത്രരെ, ഞാൻ വളരെ വളരെ ധൃതിയിലാണ്. കാരണം സമയം ആപൽക്കരമാണ്. എനിക്ക് തിടുക്കമുണ്ട്. കാരണം നേരത്തെ തുടങ്ങിക്കഴിഞ്ഞ സമരത്തിൻ്റെ പ്ലാൻ അനുസരിച്ച് ഇപ്പോൾ അത് പൂർണ്ണമായി സാക്ഷാത്കരിക്കപ്പെടുന്ന പ്രക്രിയയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. എൻ്റെ നിർണായകമായ പ്രവർത്തനം കൈവരിക്കാൻ പോകുന്ന വിജയം എൻ്റെ വത്സല മക്കളെ നിങ്ങൾ തന്നെയാണ്. എൻ്റെ ശത്രു തട്ടിക്കൊണ്ടു പോകുന്ന എൻ്റെ മക്കളെയും അവൻ്റെ കൈകളിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരുവാൻ നിങ്ങളുടെ മുഴുവൻ സ്നേഹവും എനിക്ക് ആവശ്യമുണ്ട്. ലോകത്തിൽ ഞാൻ കൈവരിക്കുന്ന വിജയമല്ലാതെ മറ്റൊന്നുമല്ല എന്ന് മനസ്സിലാക്കുന്നത് അവരെല്ലാവരും എൻ്റെ വിമലഹൃദയത്തിൻ്റെ ആരാമത്തിൽ പ്രവേശിച്ചതിന് ശേഷം മാത്രമായിരിക്കും.
സെപ്റ്റംബർ 8, 1977, പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ജനന തിരുനാൾ. 135. ഞാൻ നിങ്ങൾക്ക് വഴി ചൂണ്ടിക്കാണിക്കുകയായിരുന്നു. വത്സലസുതരെ, നിങ്ങൾ സദാസമയവും എൻ്റെ വിമല ഹൃദയത്തിലായിരിക്കുക. യേശു ആഗ്രഹിക്കുന്നത് പോലെ എനിക്കും നിങ്ങളെ എത്രയും വേഗം ആയിത്തീരണം. സമയം എൻ്റെ മേൽ സമ്മർദ്ദം ചെലുത്തുന്നു. നിങ്ങളിൽ നിന്ന് മഹത്തായ കാര്യങ്ങൾ ഞാൻ ആവശ്യപ്പെടുകയാണ്. ഞാൻ നിങ്ങളെ നയിക്കുന്നതിന് അനുവദിക്കുക. നിങ്ങൾ ഒരിക്കലും ഭയവിഹ്വലരാകരുത്. നിങ്ങളെല്ലാവരും ഉവ്വ് എന്നുത്തരം തരട്ടെ. വർഷങ്ങളായി ഞാൻ നിങ്ങളെ അനുധാവനം ചെയ്തുകൊണ്ടിരിക്കുന്നു. വർഷങ്ങളായി ഞാൻ നിങ്ങൾക്ക് വഴി ചൂണ്ടിക്കാണിക്കുകയായിരുന്നു. ഈ വഴി എന്നോടുകൂടെ യാത്ര ചെയ്യുക. കൊടുംകൂരിരുട്ടിൻ്റെ സമയത്ത് നിങ്ങൾ എൻ്റെ പ്രകാശം കാണുന്നതിന് വേണ്ടി നിങ്ങളെ ഞാൻ ഈ വഴിയിലൂടെ നയിക്കുകയാണ്. വ്യർത്ഥ ജിജ്ഞാസയാൽ നിങ്ങൾക്ക് മാർഗനിർദ്ദേശമുണ്ടാകാൻ ഇട കൊടുക്കരുത്. വ്യർത്ഥ ജിജ്ഞാസയാൽ നിങ്ങൾക്ക് മാർഗഭ്രംശമുണ്ടാകാൻ ഇട കൊടുക്കരുത്. മറ്റ് ഉറപ്പുകൾക്ക് വേണ്ടി നിങ്ങൾ അന്വേഷിച്ച് നടക്കരുത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഈ വഴിയിലൂടെ മാത്രമായിരിക്കണം നിങ്ങളുടെ ഏക ഉറപ്പ്. അതിലൂടെ എപ്പോഴും നടക്കുക. ഈ യാത്രയിൽ നിങ്ങൾക്ക് മടുപ്പുണ്ടാകരുത്. നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുള്ളവയെല്ലാം അനുസരിച്ച് ജീവിക്കുക. അനുസരിക്കാൻ വേണ്ടി മാത്രമാണ് നിങ്ങളോട് അവയെല്ലാം ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതുപോലെ ജീവിക്കുമ്പോൾ നിങ്ങൾ എന്നെ അനുസരിക്കുന്നവരാകും. സംശയങ്ങളും അനിശ്ചിതത്വമായ നിങ്ങളുടെ ശത്രു ഉന്നയിക്കുമ്പോൾ അവനെ ചെവിക്കൊള്ളാതെ എൻ്റെ വചസ്സുകളെ നിങ്ങളുടെ ഉള്ളിൽ സംഭരിച്ചു വെക്കുക. നിങ്ങളോടും മറ്റുള്ളവരോടും എൻ്റെ വചനങ്ങളുടെ സത്യാവസ്ഥയെ തെളിയിക്കുന്നതിന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ അവയെ ജീവിതത്തിൽ പ്രായോഗികമാക്കുക. ഹോളണ്ട്, ഒക്ടോബർ 1, 1977. 136. ഇത് എല്ലാവർക്കും നൽകപ്പെട്ടിട്ടില്ല. എൻ്റെ പദ്ധതി മനസ്സിലാക്കാനുള്ള വരം ഞാൻ വിളിക്കുന്നവർക്കല്ലാതെ എല്ലാവർക്കും നൽകപ്പെട്ടിട്ടില്ല. പ്രിയപുത്രരെ, എൻ്റെ ഈ ആഹ്വാനം നിങ്ങൾ ചെവിക്കൊള്ളുന്നതിന് നിങ്ങളെ അനുധാവനം ചെയ്തുകൊണ്ടും നിങ്ങളെ ഒരുക്കുന്നതിന് മാർഗനിർദ്ദേശം നൽകിക്കൊണ്ടും എത്രയേറെ നാളുകളായി ഞാൻ നിങ്ങളെ രൂപവൽക്കരിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് എൻ്റെ വിമല ഹൃദയത്തിലേക്ക് ഞാൻ നിങ്ങളെ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നു. ജീവിതത്തിൽ നിങ്ങൾക്കായി സർവവും ഞാൻ സംവിധാനം ചെയ്തിരിക്കുന്നു. നിങ്ങളുടെ മുഴുവൻ ജീവിതവും എൻ്റെ സ്നേഹത്തിൻ്റെ ചിത്രകല യവനിക ആയിരുന്നു. ഇപ്പോൾ എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി ഈ രൂപരേഖ എത്രയും വേഗത്തിൽ പൂർത്തിയാക്കപ്പെടണം. ഏതാനും പേർ മാത്രം ഇതിനായി വിളിക്കപ്പെട്ടിട്ടുള്ളൂ. എങ്കിലും അവർ വഴി നിത്യരക്ഷയുടെ സാധ്യത തൻ്റെ എല്ലാ മക്കളിലേക്കും നൽകാൻ അമ്മ ആഗ്രഹിക്കുന്നു. എത്ര പേർ നാശത്തിൻ്റെ വഴിയിലേക്ക് ദ്രുതഗതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നുവെന്ന് കാണുക. അവരെ സഹായിക്കാൻ ആരുണ്ട്? അവരെ പിടിച്ചു മാറ്റാൻ ആരുണ്ട്? അവരിൽ അനേകം പേർ ചെറുപ്പമായിരിക്കുമ്പോൾ തന്നെ, വിതയ്ക്കാൻ കഴിയുന്നതിന് മുമ്പേ തന്നെ മരണത്തിൻ്റെ ദുഷ്ഫലങ്ങൾ കൊയ്യുന്നുവെന്ന് കാണുക.
ലോകത്തിൽ ജീവിക്കുന്ന അവരെ തന്നെ വിഷദംശനം ഏൽപ്പിക്കുകയും കൊല്ലുകയും ചെയ്യുന്നു. ഇന്ന് സഭ മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന അന്ധകാരം വിശാല മനസ്കരായ എത്ര ആത്മാക്കളെ റാഞ്ചിക്കൊണ്ടുപോയിട്ടുണ്ട്. വിശ്വാസം നഷ്ടപ്പെട്ട ചില സഹോദര വൈദികരെ നിങ്ങളിവിടെ കാണുമ്പോൾ ഞാൻ അനുഭവിച്ച ദുഃഖത്തിൽ നിങ്ങളും പങ്കുചേരുന്നു. അവർ തങ്ങളുടെ വൈദിക ശുശ്രൂഷ തുടർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നു. അവർ അബദ്ധം പഠിപ്പിക്കുന്ന അധ്യാപകരാണ്. മറ്റുള്ളവരെ അന്ധതയിലേക്ക് നയിക്കുന്ന അന്ധന്മാരാണവർ. അത്യാധുനികവും മതത്യാഗവും ഈ രാജ്യത്തിലും ലോകത്തിൻ്റെ ഇതര ഭാഗങ്ങളിലും വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത് ഈ സ്ഥലത്തു നിന്നത്രേ. ഇവിടെ നിങ്ങൾ എൻ്റെ വ്യസനത്തിൽ പങ്കുചേരുക. എൻ്റെ ശത്രു പ്രവർത്തനം ആരംഭിച്ചത് ഇവിടെ നിന്നാണ്. എന്നാൽ ഈ പാപത്തിൻ്റെ പരിഹാരം ചെയ്യുന്നതിന് അടയാളമായി എൻ്റെ പ്രസ്ഥാനത്തിലെ വൈദികരെ പ്രാർത്ഥനയിൽ എന്നോടുകൂടെ ഒന്നിച്ചു കൂട്ടുന്നതിന് ഞാൻ ആഗ്രഹിച്ചതും ഇവിടെ തന്നെ. എൻ്റെ മഹത്തായ പദ്ധതി ഗ്രഹിക്കുന്നതിനുള്ള വരം എല്ലാവർക്കും നൽകപ്പെട്ടിട്ടില്ല. ആഹ്വാനം ചെയ്യപ്പെട്ടതെല്ലാം പ്രത്യുത്തരം നൽകേണ്ട മണിക്കൂറും ഇതുതന്നെ. നിങ്ങളുടെ സമയം തീരുന്ന കാലം വേഗം വരുന്നു. ദൈവപിതാവ് നിശ്ചയിച്ചിരിക്കുന്നവരുടെ എണ്ണം പൂർത്തീകരിക്കപ്പെടും. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ വായന അവസാനിക്കുമ്പോൾ പരമപരിശുദ്ധ ത്രിത്വത്തിന് ഞാൻ നന്ദി പറയുന്നു. കർത്താവ് നൽകിയ ഈ സന്ദേശങ്ങൾ, പരിശുദ്ധ അമ്മ വഴി നൽകിയ ഈ സന്ദേശങ്ങൾ നമുക്ക് സ്വീകരിക്കാം. അമ്മയുടെ വിമല ഹൃദയത്തിന് നമ്മെ തന്നെ പ്രതിഷ്ഠിക്കുകയും കഴിയുന്നത്ര ഈ സന്ദേശങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്യാം. ഏതെങ്കിലും സമയത്ത് നിങ്ങൾ ഈ സന്ദേശങ്ങൾ സ്വീകരിക്കുന്നതെന്നും ഒരു തടസ്സം നേരിട്ടിട്ടുണ്ടെങ്കിൽ ഈ സന്ദേശങ്ങളെ എത്രയും പെട്ടെന്ന് ക്യാച്ചപ്പ് ചെയ്യുക. പരമാവധി സന്ദേശങ്ങൾ പിന്നിട്ടുള്ള ദിവസങ്ങൾ, കഴിഞ്ഞ ദിവസങ്ങൾ പിന്നിലേക്ക് പോയി നിങ്ങൾക്കിത് കേൾക്കാവുന്നതാണ്. ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തുടർന്ന് സന്ദേശങ്ങളിലെങ്കിലും പങ്കാളികളാവുക. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. കർത്താവായ യേശുവിൻ്റെ നാമത്തിന് മാത്രം മഹത്വമുണ്ടായിരിക്കട്ടെ. പരമാവധി സന്ദേശങ്ങൾ ഷെയർ ചെയ്യുന്നതിൽ നിങ്ങൾ സുവിശേഷവൽക്കരണത്തിൽ പങ്കാളികളാകുക. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന. യേശുവിൻ്റെ നാമത്തിന് മാത്രം മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആമേൻ.